ഹലോ ഫ്രണ്ട്സ്, Aviyal Stories സ്വാഗതം. ഇത്തവണ പറയാനുള്ളത് kunchacko ബോബൻ്റെ ഏറ്റവും കിടു ത്രില്ലറായിട്ടുള്ള ഈ വർഷത്തിലെ പുള്ളിയുടെ ഏറ്റവും ബ്ലോക്ക് ബസ്റ്റർ മൂവി തന്നെ പറയാവുന്ന ഗണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന officer on duty എന്ന സിനിമയെക്കുറിച്ചാണ്. നിങ്ങൾ നൂറുകണക്കിന് റിവ്യൂസ് വായിച്ചു കാണും, കേട്ട് കാണും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിനകത്തിനെയും പ്രത്യേകിച്ച് അറിയാൻ വേണ്ടി കഥ പോലും ബാക്കിയില്ലായിരിക്കും. നിങ്ങൾ പക്ഷേ ഈ സിനിമ കണ്ടതായിരിക്കും. ബട്ട് സ്റ്റിൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു അപ്രിസിയേഷൻ പറയുകയാണ്. The way he made it, അത് ബ്യൂട്ടിഫുള്ളാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അപ്രിസിയേഷൻ പറയുന്നേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്നവരെ shahi kabir കഥ എഴുതിയ, തിരക്കഥ എഴുതിയ, jithu ashraf സംവിധാനം ചെയ്ത ചിത്രം. kunchacko boban ആസ് യൂഷ്വൽ പണ്ടത്തെ നിറത്തിനകത്തെ ചോക്ലേറ്റ് കുഞ്ഞിക്കുട്ടൻ മോനിൽ നിന്ന് പുള്ളിപ്പുലി ആട്ടുകുട്ടികളുടെ തല്ലുകൊള്ളിയിൽ നിന്ന് വളർന്ന് ഇന്ന് ഒരു പക്വമായിട്ടൊരു ക്യാരക്ടറിലേക്ക് എത്തുന്ന അത്ര മനോഹരമായിട്ടൊരു ഡെപ്തുള്ള ക്യാരക്ടറിനെ അയാളുടെ കൈപ്പിടിയിൽ ഒതുക്കി ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ആർട്ട് എന്നാണ് ഈ പടത്തിനെ പറയേണ്ടത്. മാർക്കോ പോലത്തെ ഒരു ക്രൂര വയലൻസ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് സ്റ്റിൽ വയലൻസിൻ്റെ തീവ്ര അതിപ്രസരം ഈ പടത്തിലുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതിലെടുത്ത് പറയുന്ന ഞങ്ങൾ നോട്ടീസ് ചെയ്ത വേറെ ചില ക്യാരക്ടേഴ്സിനെയാണ്. ഒന്ന് jithu ashraf, ഈ പടം സംവിധാനം ചെയ്ത മനുഷ്യൻ. നിങ്ങൾ ഓർക്കുന്നതായിരിക്കും നായാട്ടിലെ ഇൻസ്പെക്ടർ SHO, പിന്നെ ഇലവീഴാപ്പൂഞ്ചിറയിലെ ഇൻസ്പെക്ടർ ജിൻഡോ, പിന്നെ ഇരട്ടയിലെ പാസ്റ്റർ, ഇതൊക്കെ ആരും മറന്നു പോയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. അതാണ് jithu ashraf. ഇന്ന് ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കകത്ത് ഏറ്റവും ആദ്യം ഒരു കന്നഡ പോലീസിലെ, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, തോമസ് ചാക്കോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി കന്നഡ പോലീസിലെ ഒരു ഇൻസ്പെക്ടറാണ്. പുള്ളിക്കാരൻ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ഒരു അണ്ടർവെയർ വിട്ട് പോലീസ് യൂണിഫോമിൽ വളരെ കൂളായിട്ട് സ്റ്റൂളെ കയറി നിന്ന് കഴുത്തിനൊരു കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ക്യാമറ പാൻ ചെയ്ത് തിരിഞ്ഞു വരുമ്പം ഒരു നാലഞ്ചാറ് പിള്ളേർ പുള്ളി ആത്മഹത്യ ചെയ്യുന്ന കണ്ടുകൊണ്ട് ആ റൂമിൻ്റെ ഒരു മൂലയ്ക്കിരിക്കുകയാണ്. നമ്മൾ ഞെട്ടിപ്പോവും. അതാണ് ഓപ്പണിംഗ് സീക്വൻസ്. അതാണ് ആ പടത്തിൻ്റെ ഓപ്പണിംഗ് സീക്വൻസ്. ഇരുട്ട്, ഈ ഇരുട്ടിനി അങ്ങ് കണ്ടിന്യൂ ചെയ്യുവാണ്. അത് ഒരിടത്ത് പോലും സ്ക്രീനിനകത്ത് നമുക്കൊരു പ്രോമിസിങ് ആയിട്ട് ഈ പടം ഒരു ഹാപ്പി എൻഡിങ് ആണെന്ന് കാണിക്കുന്ന ടൈപ്പിലുള്ള ഒന്നും ഈ പടത്തിനകത്ത് നമുക്ക് തോന്നത്തില്ല. മാർക്കോ പോലും പടം bright and colourful and rich ആണ്. ഇത് അങ്ങനത്തെ സ്റ്റൈലിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു മെലങ്കളിക് ഫീല് തരുന്ന ടൈപ്പിലുള്ള മൂഡിലാണ് ഈ പടം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു ത്രില്ലറുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ തന്നെ ഞങ്ങൾക്കിത് കാണാം, നമുക്ക് സ്ക്രീനിലോട്ട് നോക്കണ്ടെന്ന് തോന്നിപ്പിക്കുന്ന എന്തോ ഒരു ഫീല് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ബട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റത്തില്ല. അത്തരം സ്റ്റൈലിലാണ് ഇന്നത്തെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഒരു 10 മിനിറ്റ് കൂടുമ്പോഴും ഒരു ഇടയ്ക്കൊരു സെക്കൻഡ് ഹാഫിൻ്റെ ഒരു ലാഗ് വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ചെറിയ ലാഗുണ്ട്. എങ്കിലും നിങ്ങൾക്കതൊരിക്കലും സ്ക്രീനിൽ നിന്ന് കണ്ണ് പറിച്ചിട്ട് എന്നാൽ ഫോണിനകത്ത് എന്തെങ്കിലും നോക്കിയേക്കാം എന്ന് തോന്നുന്നൊരു മൂഡിലോട്ട് നിങ്ങൾ പോവില്ല. അത്ര മാത്രം എൻഗേജിങ് ആയിട്ട് സിനിമ അവർ ചെയ്തിട്ടുണ്ട്. ആ പ്രത്യേകിച്ചും കഥ തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയ നായകൻ. കഥയാണ് നായകൻ, സത്യം. shahi kabir തീർച്ചയായിട്ടും അയാളുടെ നായാട്ട്, ഇലവീഴാം പൂഞ്ചിറ, ജോസഫ് 3 ചിത്രങ്ങളോട് ഒപ്പത്തിനൊപ്പം എടുത്തു വെക്കാൻ പറ്റുന്ന, ചിലപ്പോൾ അതിനേക്കാൾ ഒരുപടി ഇല്ല, ഒരുപടി മുകളിലെന്ന് പറയാൻ എനിക്ക് ജോസഫിൻ്റെ കേസ് ഇട്ട് വെച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല ഒരുപടി മുകളിൽ നിന്ന്, because I like that movie that much. അപ്പം അത് അത്രമാത്രം ഇമ്പാക്റ്റോടുകൂടി തന്നിരിക്കുന്ന ഒരു പടം. അതിൻ്റെ ഡെലിവറി, അതിൻ്റെ പ്രസൻസ്, അതിൻ്റെ മെസ്സേജ് വളരെ ക്ലീൻ ആൻഡ് ക്രിസ്പാണ്. നിങ്ങൾ എന്താണ് ലഹരി, 2K kids അല്ലെങ്കിൽ പുതുതലമുറയിൽ എന്താണ് ലഹരി, എന്തിന് പുതുതലമുറയെ കുറ്റം പറഞ്ഞു, എന്താണ് ലഹരി, അത് നിങ്ങളെ എന്താക്കുന്നില്ല അല്ലെ എന്താക്കും എന്ന് വളരെ ക്ലീനായിട്ട് കാണിച്ചിട്ടുണ്ട്. അല്ലാതെ ആരെയും പൊതിഞ്ഞ് സമുദായത്തെ സൂചിപ്പിച്ചോ മതത്തെ സൂചിപ്പിച്ചോ അല്ലെങ്കിൽ അയ്യോ പിള്ളേരെന്നാ തോന്നും, അല്ലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, പെണ്ണുങ്ങളെ എങ്ങനെ ആഡ് ചെയ്താൽ പെണ്ണുങ്ങളെക്കുറിച്ച് എന്നാ വിചാരിക്കും ആൾക്കാർ, അങ്ങനത്തെ സീനൊന്നുമില്ല. എല്ലാവരും വളരെ വളരെ ഈക്വലായിട്ട് ഓരോരുത്തർക്കും ഒരു പെണ്ണിന് എന്താണെന്നും ഒരാണിന് എന്തുവാണെന്നും ഏതൊക്കെ ടൈപ്പുള്ള അബ്യൂസുകളുടെ ലഹരിക്ക് അടിമയാകുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നെന്നും അവർ മറ്റുള്ളവരെ എന്തുമാത്രം പേര് യൂസ് ചെയ്തേക്കാന്നും എന്തുമാത്രം കാടൻ നിൻ്റെ ഉള്ളിലുണ്ട്, എത്ര മൃഗമാകാൻ നീ എന്ന് കാണിച്ചു തരുന്നൊരു മൂവി. അതിൻ്റെ മെസ്സേജ് വളരെ സ്പഷ്ടമാണ്. ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിലൊരു ടീനേജ് പ്രായത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ മൂവി കാണണമെന്ന് മാത്രമേ പറയൂ. കാരണം ഓരോ കുട്ടിയും നിങ്ങളുടെ കൈപ്പിടിക്കകത്ത് നിൽക്കുന്ന സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് അവൻ പോകുന്നത് പിന്നെ കാനഡയ്ക്കോ ഓസ്ട്രേലിയക്കോ അമേരിക്കയ്ക്കോ വേറെ എങ്ങോട്ടൊക്കെയോ പോകുന്നത്. ഇപ്പം ഒരു 5 വർഷം മുമ്പ് വരെ അവർ നിങ്ങളുടെ കാലം വിട്ട് ചിലപ്പോൾ 20 കിലോമീറ്റർ അപ്പുറത്തുള്ള കോളേജിലേക്കോ ഒരു ക്യാമ്പസിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അന്ന് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പിള്ളേരെ കൈപ്പിടി ഒത്തിക്കാൻ പറ്റത്തില്ല. എൻ്റെയൊക്കെ അപ്പൻ്റെ അമ്മയുടെ ഉൾപ്പെടെയുള്ള കാര്യം പറഞ്ഞത് അവർക്ക് പോലും പറ്റിയിട്ടില്ല. പിന്നാണോ അമേരിക്കയ്ക്കും കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും പോകുന്നത് ഈ പിള്ളേർ നിങ്ങൾ കൈപ്പിടി ഒതുക്കുകയും കാണുകയും കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യാൻ പോകുന്നത്? ഒന്നും നടക്കാൻ പോകുന്നില്ല. ബട്ട് സ്റ്റിൽ നിങ്ങൾ ഇൻസ്റ്റിൽ ചെയ്യേണ്ട ചില മെസ്സേജസ് ഉണ്ട് നിങ്ങളുടെ അടുത്ത തലമുറയിലേക്ക് എന്താകണം എന്താകരുത് എന്നുള്ളത്. അത് നിങ്ങൾ വാഗൊണ്ട് പറഞ്ഞു കൊടുത്ത് എത്രമാത്രം ഫലപ്രദമാകുന്നുള്ളത്, നിങ്ങൾ എത്രമാത്രം നല്ലൊരു വാഗ്മിയും എത്രമാത്രം നല്ലൊരു ഡെമോൺസ്ട്രേറ്ററുമാണെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. എല്ലാവരും അങ്ങനെയല്ല, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഇത് സിനിമ എന്നുള്ള മീഡിയം പ്രത്യേകിച്ച് എല്ലാവരിലേക്കും വളരെ ഡീപ്പായിട്ട് ഇറങ്ങിച്ചിരുന്നൊരു മീഡിയമാണ്. ആ ഒരു മീഡിയത്തിൽ കൂടെ ഈ ഒരു മെസ്സേജ് എത്ര ക്ലീനായിട്ട് കൊടുത്തിരിക്കുന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ പറയുന്നത്. Just watch it, just watch it. ഒരു തവണ കണ്ടിട്ട് നിങ്ങൾ പറ ഈ പടത്തിനകത്ത് ഇനിയും ഈ പിള്ളേരോട് ഇനി പറഞ്ഞു കൊടുക്കാൻ വല്ലതും ഉണ്ടോ എന്നുള്ളത്. അത്ര ക്ലീനാണ്. ക്രൈം ത്രില്ലർ പ്രേമികൾക്ക് ഒരു ഇഷ്ട ചിത്രം തന്നെയായിരിക്കും, ഒരു സംശയമില്ല. ഒരു പോലീസ് ക്രൈം ത്രില്ലർ തന്നെയാണിത്. പോലീസ് അതാണ് പോലീസ് ത്രില്ലർ എന്നുള്ളതാണ് എൻ്റെ ഓണർ. പക്ഷേ അതിൻ്റെ ഫാമിലി മെലോഡ്രാമയുടെ ഒരു ത്രെഡ് ഓടുന്നുണ്ട്. Priyamani ക്ക് നേരമാണെന്ന് തോന്നുന്നു അവസാനം മലയാളത്തിൽ ചെയ്തൊരു നല്ലത്. നേരത്തിന് ശേഷം ഒരു കിടുക്കം വേഷം. നമുക്കൊരിക്കലും മഞ്ജുവാര്യർ പ്രായമായ മഞ്ജുവാര്യർ നടക്കുന്നൊരു ഫീലിംഗ് Priyamani യെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. അത്ര എനർജറ്റിക്കായിട്ട് അത്ര മുറുക്കത്തോടുള്ളൊരു ക്യാരക്ടർ പുള്ളിക്കാർ ചെയ്യുന്നുണ്ട്. മകളുടെ മരണവും മകളുടെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ മകളുടെ മരണം ഭർത്താവിൻ്റെ കൈപ്പിഴ കൊണ്ടാണ് എന്ന് ഉള്ള ട്രോമ, അത് സ്വന്തം അല്ല ഭർത്താവിൻ്റെ കൈപ്പിഴയായിരുന്നു, ഞാൻ ചെയ്തൊരു സംഭവത്തിൻ്റെ ഇമ്പാക്റ്റാണ് ഈ പിള്ളേരിലേക്ക് എത്തിയത് എന്ന് പുള്ളിക്കാർ തിരിച്ചറിയുന്നൊരു മൊമെൻ്റൊക്കെ ഉണ്ട്. അന്നേരം പക്ഷേ പുള്ളി അവസാന ശ്വാസത്തിന് കുതറിച്ചുകൊണ്ട് ഒരു ഇരുട്ടത്ത് കിടന്നൊരു റബ്ബർ തോട്ടത്തിൽ കിടന്ന് ശ്വാസം എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അന്നേരം ഭർത്താവ് രക്ഷിക്കാൻ ഓടി വരുമ്പോൾ പുള്ളിക്കാർ സോറി പറയുന്ന രംഗമുണ്ട്. സൂപ്പർ, അത് കിടുവാണ്. അന്യ വെച്ചാൽ ഒരു ലോ ലൈറ്റ് നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ പോലും പറ്റത്തില്ല. പക്ഷേ പുള്ളിക്കാരുടെ ആ സൗണ്ടിൻ്റെ മോഡുലേഷനും പുള്ളിക്കാരുടെ ശരീരത്തിൻ്റെ കുതിർച്ചയും കൊണ്ട് ആ സോറി നമ്മളിലേക്ക് അത്ര ആഴത്തിൽ വന്നെത്തും. മിസ്സാകുന്നൊരു പോയിന്റ് ആകുന്നില്ല. അത് വളരെ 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 സട്ടിലായിട്ടൊരു മൊമെൻ്റ് ആണെങ്കിൽ പോലും അതിമനോഹരമായിട്ട് പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്ഷൻ കൊറിയോഗ്രാഫി ഒന്നും പറയാനില്ല. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി ആദ്യം ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ദിലീപ് സുബ്രായൻ എന്നാണ് ഞാൻ പേര് സെർച്ച് ചെയ്തെടുത്താണ്. അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു എന്താ പറയുക, നമ്മളൊരു കൊറിയൻ സിനിമയെ കാണില്ലേ, കൊറിയൻ സിനിമയ്ക്കകത്തൊക്കെ നമ്മുടെ ഈ സാധാരണ ചെയ്യുന്ന എല്ലാ ഈ മറ്റേ ആക്ഷൻ ക്യാമറയുടെയും ഗോപ്രോയുടെയൊക്കെ പരസ്യങ്ങൾക്കകത്ത് കാണുന്നതാണ്. നിങ്ങളൊരാളെ ഇങ്ങനെ കറക്കുമ്പോൾ ആ ക്യാമറയും 360 കൂട്ടത്തിൽ കറങ്ങി ഇങ്ങനെ അടിക്കുന്നൊരു പരിപാടിയുണ്ട്. അത് ഇഷ്ടം പോലെ അത്ര ഷോട്ടുകളായിട്ടോ അത്രയും എഫക്റ്റുകളായിക്കോട്ടെ ട്രാൻസാക്ഷൻസ് ആയിക്കോട്ടെ, ഒരു സിനിമ എഡിറ്ററെ സംബന്ധിച്ചൊരു പാഠപുസ്തകമാക്കാവുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതിനകത്ത് ഓടുന്നുണ്ട് ഈ മൂവിക്കകത്ത്. പിന്നെ jakes bejoy ചെയ്യുന്ന സാധാരണ ഈ jithu ashraf ഇൻ്റെ സിനിമയ്ക്കകത്തെല്ലാം വളരെ സട്ടിലായിട്ടുള്ള ജോസഫിൻ്റെയൊക്കെ മ്യൂസിക് പറഞ്ഞില്ലേ, വളരെ ലോ BGM ആണ്. ഇത് ഭയങ്കര ലൗഡ് BGM ആണ്. ഈ പിള്ളേരുകൾ പജീറോ കൊണ്ട് പോകുന്നതായിക്കോട്ടെ, ചേസിങ് സീനുകളായിക്കോട്ടെ, ലാസ്റ്റ് ഷോട്ട് ആയിക്കോട്ടെ, ക്ലൈമാക്സ് ആയിക്കോട്ടെ, ക്ലൈമാക്സ് വരെ തിയേറ്റർ കുലുങ്ങും വിധമുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്സാണ്. തീർച്ചയായിട്ടും ഭയങ്കര ഹൈ ഇമ്പാക്റ്റ് ഒരു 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 വൈബോട് കൂടിയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഇതിനകത്തുനിന്ന് അവനെയൊക്കെ കൊല്ലേണ്ടതായിരുന്നു എന്നൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നിക്കൊണ്ടിരിക്കുക. അത്ര മനോഹരമായിരിക്കും ആ ഉപയോഗിച്ചിരിക്കുന്ന ടോണും ആ ലൗഡ്നെസ്സും. ക്യാമറ റോബി വർഗീസ് ഒന്നും പറയാനില്ല, അമേസിങ്. പിന്നെ ഒരു ഇടയ്ക്ക് ചില നേരത്തിൽ ഒരു ഡയലോഗ് സിങ്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു. ഇനി എനിക്കത് ഞാൻ കണ്ട തിയേറ്ററിനാണോ സംശയം കേട്ടോ. UK ആണെന്നൊക്കെ വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ തന്നെ പല ഇനം തിയേറ്ററുകളുണ്ട്. ഞാൻ കണ്ടത് സിനി വേൾഡിലാണ്. ഇപ്പോൾ വന്ന് വന്ന് സിനി വേൾഡിനെക്കാട്ടും നല്ല തിയേറ്ററുകൾ, വ്യൂവും എവരിമാൻ സിനിമാസും ഒക്കെ നല്ല കിടുക്കൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഇരുന്ന് വേറെ പല സിനിമകളുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മെയിൻ അക്കൗണ്ട് കിടക്കുന്ന സിനി വേൾഡിലാണ്. അപ്പോൾ എനിക്കവിടെ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവിടെ പോയി എൻഡ് ചെയ്യുന്നത്. ഇനി ആ തിയേറ്ററിൻ്റെ കുഴപ്പമാണെന്ന് വെച്ചാൽ ഇടയ്ക്കൊരു ഡയലോഗ് സിംഗിൻ്റെ കുഴപ്പം കൂടെ ഉണ്ടായിരുന്നു. But still I am happy with what I have enjoyed. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. ഈ പടം തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പിടിക്കത്തില്ല. ബട്ട് തിയേറ്ററിൽ കണ്ടാൽ നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല. കാരണം ആ ഇരുട്ടത്തെ സീക്വൻസുകളൊന്നും നമ്മുടെ TV-ക്കകത്തൊക്കെ കണ്ടാൽ എന്തുമാത്രം കാണാൻ പറ്റുന്നത് കണ്ടറിയണം. അത്ര മനോഹരമായിട്ട് കുറേ രാത്രി സീനുകൾ, കാഞ്ഞിരപ്പള്ളി റബ്ബർ തോട്ടത്തിനകത്തെ കുറേ ചേസിങ് സീനുകളും കൊലപാതകങ്ങളും ഇപ്പോൾ ഇവർ ചെയ്യുന്ന കുറേ പരസ്പരമുള്ള ആക്ഷൻ സീക്വൻസുകളൊക്കെ ഉണ്ട്. ആ ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ പ്രോപ്പറായിട്ടും ആ ഇരുട്ടിനകത്താണ് ഉള്ളത്. മിക്കവാറും OTT-ക്കകത്ത് വരുമ്പം നാട്ടുകാരെല്ലാം പറയും ഇതെന്ത് എടുത്ത് വെച്ചെന്ന് ചോദിക്കും. അത്ര മാത്രം ഇരുട്ടാണ്. നിങ്ങളുടെ TV-യുടെ കപ്പാസിറ്റി പോയിട്ട് നിങ്ങൾക്ക് ഇത് മാത്രം ഡാർക്ക് പിച്ചിങ് കാണാൻ പറ്റുന്നുള്ളത്. അതുകൊണ്ട് തിയേറ്ററിൽ പോയി കാണാൻ അവസരമുള്ളവർ തിയേറ്ററിൽ പോയി കാണുക എന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ, അടുത്ത സിനിമ റിവ്യൂമായി വീണ്ടും വരുന്നു. Thank you.